കാലത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ ഭേദിച്ച അപൂർവം ചില മലയാളി അഭിനേതാക്കളിൽ ഒരാളാണ് ഉർവശി. ഇന്ന് എഴുന്നൂറിനു മുകളിൽ ചിത്രങ്ങളുമായി തെന്നിന്ത്യയിലെ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന താരങ്ങളുടെ മുൻനിരയിൽ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഉർവശിയെ സ്നേഹപൂർവം വിളിക്കുന്നത് യഥാർത്ഥ ലേഡി സൂപ്പർസ്റ്റാർ എന്നാണ്. എന്നാൽ അത്തരം പദവികളോടുള്ള തന്റെ താൽപര്യക്കുറവും അതിനുള്ള കാരണവും വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രശസ്ത നടിയിപ്പോൾ. ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഉർവശി ലേഡി സൂപ്പർസ്റ്റാർ പദവിക്ക് പിന്നിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. നടിയുടെ തുറന്നുപറച്ചിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ മനോഹരമായ പ്രകടനത്തിലൂടെ വീണ്ടും കയ്യടികൾ നേടിയ താരത്തിന് അറിയപ്പെടാനിഷ്ടം നല്ല നടിയെന്ന പേരിൽ മാത്രമാണ്. ഒരു ലേഡി സൂപ്പർസ്റ്റാർ എന്ന പേര് നമ്മൾ ഇടുമ്പോൾ തെന്നിന്ത്യൻ സൂപ്പർസ്റ്റാർ വേറെയൊരാൾ വരുന്നു. ഇന്ത്യൻ സൂപ്പർസ്റ്റാർ എന്ന പേരിൽ വേറെയൊരാൾ വരുന്നു. എന്തെല്ലാം പറഞ്ഞാലും സിനിമകൾ ഓടുക, പെർഫോമൻസ് നിലനിർത്തുക, ഇതിലല്ലേ ഉള്ളൂ കാര്യം. അത്രയേ ഉള്ളൂ. ഇതും കടന്നുപോവും. നല്ലൊരു നടി ആയിരുന്നു എന്ന പേര് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എന്നൊക്കെ ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഉർവശി പറഞ്ഞു. എന്റെ കരിയർ തുടങ്ങിയതിൽപ്പിന്നെ എത്ര സ്റ്റാർസിനെ ഞാൻ കണ്ടു. അതിലെത്രപേർ ഇന്നുമുണ്ട്. മറ്റ് ഭാഷകൾ നോക്കിയാലും. എനിക്ക് ടൈറ്റിൽ ഇങ്ങനെ ഒന്ന് ഇടൂ, ഞാൻ കടന്നുവരുമ്പോൾ ഇങ്ങനെ പറയൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞു ഉണ്ടാക്കിയെടുക്കുന്ന പേരുകളിൽ ഒന്നും അർത്ഥമില്ല. അങ്ങനെ പലരും പല പേരുകൾ ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഉർവശി വെളിപ്പെടുത്തി. ലേഡി സൂപ്പർസ്റ്റാർ പട്ടത്തിനോടുള്ള തന്റെ വിയോജിപ്പ് നടി തുറന്നുപറയുമ്പോൾ ആ നിലപാടിനെ പിന്താങ്ങുകയാണ് സോഷ്യൽ മീഡിയയും സിനിമാ പ്രേമികളും. നേരത്തെയും പലവട്ടം താരങ്ങളുടെ സൂപ്പർസ്റ്റാർ പദവിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം സോഷ്യൽ മീഡിയ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. പല അഭിമുഖങ്ങളിലും നടി മംമ്ത മോഹൻദാസ് ലേഡി സൂപ്പർസ്റ്റാർ എന്ന് സ്വയം പേരിട്ട പ്രശസ്ത താരം തന്റെ അവസരങ്ങൾ തട്ടിയെടുത്തതായി വെളിപ്പെടുത്തിയിരുന്നു. ആ താരത്തിന്റെ പേര് വെളിപ്പെടുത്താൻ മംമ്ത തയ്യാറായില്ലെങ്കിലും സോഷ്യൽ മീഡിയ വിരൽ ചൂണ്ടിയത് മലയാളിയും തമിഴ് സിനിമയുടെ ലേഡി സൂപ്പർസ്റ്റാറുമായ നയൻതാരയ്ക്ക് നേരെയാണ്. എന്നാൽ എല്ലാം ഇന്നും ഊഹാപോഹങ്ങൾ മാത്രമായി തുടരുന്നു.